ഒരു റിച്ച് ആയിട്ടുള്ള വീട്ടിലെ കുട്ടിയുടെ കല്യാണമാണ്. മാരേജിൻ്റെ ഷോപ്പിംഗ് നടക്കുകയാണ്. എല്ലാം വാങ്ങിച്ചു. അവസാനം വീട്ടമ്മ സെയിൽസ് ഗേളോട് പറഞ്ഞു, മോളെ ഏറ്റവും വില കുറഞ്ഞൊരു സാരി വേണം, വീട്ടിലെ വേലക്കാരിക്ക് കൊടുക്കാനാണ്. പിറ്റേ ദിവസം അതേ കടയിൽ ആ വീട്ടിൽ ജോലിയെടുക്കുന്ന വേലക്കാരി വന്നു. എന്നിട്ട് സെയിൽസ് ഗേളോട് പറഞ്ഞൊരു സാരി വേണം. അവരെ കണ്ടപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ വിലയുള്ള സാരിയാണ് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ വേലക്കാരി പറഞ്ഞു, മോളെ എൻ്റെ ഞാൻ പണിയെടുക്കുന്ന വീട്ടിലെ കുട്ടിയുടെ കല്യാണ, ഏറ്റവും വിലയുള്ള സാരി തന്നെ കേട്ടോ. ഇതിലാരാണ് സമ്പന്നൻ, ആരാണ് ദരിദ്രൻ? ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ നോട്ടീസ് ചെയ്യുന്നത് വലിയ തുകകളിട്ട സമ്പന്നന്മാരെയല്ല, രണ്ട് ചെമ്പ് തുട്ട് മാത്രം ഇട്ട വിധവയാണ്. ഒരുവൻ കൊടുക്കുന്നതിൻ്റെ വിലയല്ല, കൊടുക്കുന്നവൻ്റെ മനസ്സിൻ്റെ നിലയാണ് ഒരുവനെ സമ്പന്നനാക്കുന്നതും ദരിദ്രനാക്കുന്നതും.